അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വൺ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ഫീഡിംഗ് കുർത്തിയാണ് കേട്ടോ. ഫീഡിംഗ് കുർത്തിയുടെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ട് കുറച്ചായി. അത് നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേലമുട്ടൻ ടെമ്പിളിന്റെ നോർത്ത് സൈഡിലായിട്ടാണ്. നമുക്ക് DTDC Indian post ആണ് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ സർവീസ്. നമ്മളിന്നൊരു രണ്ട് മോഡൽ ഫീഡിംഗ് ടോപ്സ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്ന ഈ ഒരു മോഡലാണ്. ഒരു ഫ്രോക്ക് ടൈപ്പ് ആയിട്ട് വരുന്ന ഒരു ഫീഡിംഗ് കുർത്തിയാണ് വരുന്നത്. ടു സൈഡിലാണ് ഓപ്പണിംഗ് വരുന്നത്. ഇതുപോലെ യോക്കിൽ ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ളൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീച്ച് പിങ്ക് ആൻഡ് മെറൂണിലാണ് ആ വർക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടാണ് വരുന്നത്. ടു സൈഡിലും ടൈ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരും, എ ലൈൻ മോഡൽ. മിഡിലായിട്ട് ഇതുപോലെ ഗ്യാദേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എം മുതൽ XXL size വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. കളർ വരുന്നത് ഡീപ്പായിട്ടുള്ള ഒരു പൊന്മാനീല ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അത് നമ്മൾ പൊന്മാനീല ലൈറ്റ് ഷെയ്ഡല്ല, ഡാർക്കായിട്ടും നല്ല റെയർ ആയിട്ടും വരുന്ന ഒരു കളറാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 645 ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് ഒരു മോഡൽ കൂടി കണ്ടു നോക്കാം. സെക്കൻഡ് മോഡൽ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന മോഡലാണ് വരുന്നത്. നമ്മുടെ സ്മോക്കി ആയിട്ടാണ് ഇതിൻ്റെ ഇന്നർ വരുന്നത്. നല്ല സ്ട്രെച്ചബിൾ ആണ്. നമുക്കിത് മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ നമ്മൾ 3XL കാരോട് പരിഗണിച്ചിട്ടുണ്ട്. ജാക്കറ്റ് വരുമ്പോൾ കോട്ടൺ മിക്സ് റിങ്കിൾ റയോൺ ആയിട്ടാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. ഇതുപോലെ നമുക്ക് ഓപ്പണിംഗ് അകത്താണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് നോർമൽ കുർത്തിയായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. ജാക്കറ്റ് വരുന്നതുകൊണ്ട് ഓപ്പണിംഗ് ഹൈഡഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറുകളാണ് വരുന്നത്. ഫസ്റ്റ് തന്നെ വരുന്ന ബ്ലാക്ക് ആണ്. ഇതിൻ്റെ പ്രൈസ് ഭയങ്കര അട്രാക്റ്റീവ് ആണ്. 535 ആണ്. എം മുതൽ 3XL size വരെ അവൈലബിൾ ആണ്. നമുക്ക് ഇതിൻ്റെ മറ്റൊരു ഷെയ്ഡ് കൂടി കണ്ടു നോക്കാം. അപ്പോൾ അതിൻ്റെ തന്നെ സെക്കൻഡ് ഷെയ്ഡ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ മെർജ് ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. റെയർ കളറാണ്. നമുക്ക് എപ്പോഴും ഉള്ളൊരു കളേഴ്സ് ബ്ലൂ, നേവി ബ്ലൂ അല്ലെങ്കിൽ മെറൂൺ, ഗ്രീൻ ഒക്കെയാണ്. അപ്പോൾ അതിനെ വെച്ച് നല്ലൊരു വെറൈറ്റി കളറായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മുതൽ കളക്ഷൻസ് ഒക്കെ ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് നമ്മുടെ വീഡിയോസ് കാണുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ നമുക്ക് തന്നെ കാണാം. Okay, bye bye.